ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ രഘു എന്ത് ചെയ്യുന്നു, മാഷിനോട് ചെന്നിട്ട് പറയണേ, അമ്മാവ ഇപ്പോൾ ശബരിയുടെ കാര്യം നടക്കട്ടെ, അതിന് യാതൊരു കുറച്ചിലും വരുത്തണ്ട, അവർക്ക് പണം കൊടുക്കുകയെന്ന് പറയുമ്പോൾ അവർ സമാധാനത്തോടു കൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പക്ഷേ മാഷിങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. ചിരുവിൻ്റെ ഫോൺ ഒരുപാട് തവണ അടിക്കുകയാണ്. ആ സമയം ഇത് സരോജിനി ആൻറ്റിയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് വിനയൻ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയുന്നുണ്ട്, അവൾ കുളിക്കാൻ നീ എടുക്കുകയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ സരോജിനി ആൻറ്റി വിളിച്ചത്, ചീരു എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുകയാണ്. അല്ല, ചീരുവിൻ്റെ മക്കൾക്ക് നല്ല ജലദോഷവും കഫക്കെട്ടുമാണ്, അവർക്കും കുറച്ച് മരുന്ന് കൊടുക്കാനുണ്ട്, ആ മരുന്നിൻ്റെ പേരൊന്ന് അയച്ചു തരാൻ പറയുമോ? ആ അവൾ വിളിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു തരാൻ പറയാം. അല്ല അമ്പിളി ചേച്ചി അവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഇല്ല, അവരിന്നലെ അങ്ങോട്ടേക്ക് വന്നതല്ലേ, പിന്നെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതേ സമയം ലതിക ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് തീരെ വയ്യ, അപ്പോൾ ആ മരുന്നിൻ്റെ പേര് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ അമ്പിളി രഘു അവിടെ ഇല്ല എന്നാ പറഞ്ഞത്. ആ അത് കുഴപ്പമില്ല, എന്തായാലും എൻ്റെ മക്കളെ അവർ സ്വന്തം വീട്ടിൽ തനിയാക്കിയിട്ട് അവർ പിന്നെ അവരുടെ മകളെ എടുത്തു വന്നത് അതൊരിക്കലും ശരിയായില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ലംബോദരൻ പറയണേ, ഇതിന് നീ കുറ്റവും കുറവൊന്നും പിടിക്കണ്ട, ഇതിൽ കുറ്റവും കുറവും പിടിക്കാൻ നിൽക്കണ്ട, അതല്ല, അതങ്ങനെയല്ല, ഈ വീട്ടിൽ സുഖമായി താമസിക്കുന്ന എൻ്റെ മക്കളെ അവരാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്, എന്നിട്ട് ഇപ്പം അമ്പിളി ചെയ്തത് എന്താ, അമ്പിളി ചേച്ചി ചെയ്തത് തീരെ ശരിയല്ല എന്ന് പറയുമ്പോൾ വിനയൻ്റെ ഫോണ് അങ്ങനെ പിടിച്ചു നിൽക്കുന്ന രഘു സോറി ചിരു കണ്ടുവരികയുണ്ട്. അങ്ങനെ ചിരു ചോദിക്കുക എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ലതിക പറയണേ, സരോജിനി വിളിച്ചിരുന്നു, നീ മക്കൾക്ക് മരുന്ന് അയച്ചു കൊടുക്കാൻ, ആ അവർക്ക് ചുമയും കഫക്കെട്ടും എന്നല്ലേ പറഞ്ഞത്, അവർക്ക് ഡസ്റ്റ് അലർജിയാണ്, അവർക്ക് ആ മരുന്ന് കൊടുക്കാറുണ്ട്, അത് ഞാൻ അയച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ചിരു അകത്തോട്ട് പോകാനായിട്ട്. ഇത് കേട്ട ഉടനെ തന്നെ ലതിക പറയണേ, നീ ഇപ്പൊ ചാടിക്കളിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും അവൾക്കില്ലല്ലോ. അപ്പൊ ലംബോദരൻ പറയണേ, കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് വെറുതെ വഷളാവാൻ നിൽക്കണ്ട, അതുകൊണ്ട് നീ നിന്റെ നാക്കവിടെ വളച്ചു വെച്ച് നിർത്തിയേക്കാം, അതല്ല എൻ്റെ കുഞ്ഞുങ്ങളെ അവരെ ഒറ്റക്കാക്കി നീ മിണ്ടണ്ടെന്ന് പറഞ്ഞില്ലേ എന്നും പറയണേട്ടോ. അങ്ങനെ അവരങ്ങ് പോവാണ്. പക്ഷെ ചീരു ഇത് കണ്ണാടിയിലൂടെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ചീരു ഇങ്ങനെ വിനയൻ ഇങ്ങനെ എന്തൊക്കെയാ നിന്ന് ചിന്തിക്കുന്നത് ചീരു ശ്രദ്ധിച്ച് പിന്നീട് ചീരു ഡോർ അടക്കണം കേട്ടോ. തൻ്റെ ഫോണിൽ നിന്ന് ആ മെസ്സേജ് വായിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ദാസിനോട് കാര്യങ്ങളൊക്കെ അമ്പിളി പറയണേ, ഞങ്ങളെ ഇപ്പോൾ എന്താ ഉണ്ടായത്, അച്ഛൻ പറ്റിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ദാസിനോട് പറയുമ്പോൾ ദാസ് പറയണത്, സത്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ അമ്പിളി, ആകെ അമ്മാവിൻ്റെ കയ്യിലുള്ളത് നീ പറയുന്ന നിൻ്റെ അച്ഛൻ്റെ കയ്യിലുള്ളത് 25 ലക്ഷം രൂപയാണ്, അണ്ണൻ്റെ കയ്യിലുള്ളത് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ബിസിനസ് തുടങ്ങിയാൽ ഇപ്പോൾ 25 ലക്ഷം കൊണ്ടൊന്നും ഒന്നും അവരൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൻ്റേതായ സമയവും കാലമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ആദ്യമായി ശബരി ഒരു കാര്യം ചോദിച്ചു വരുമ്പോൾ അവനെ പുറംകാലം കൊണ്ട് തട്ടുന്നത് അതൊരിക്കലും ശരിയുമല്ല. അപ്പോൾ അവനൊരു 15 ലക്ഷം 20 ലക്ഷം അതിൽ നിന്ന് കൊടുത്തു എന്ന് കരുതിയിട്ട് ഒന്നും ആവില്ല, വിഷു കഴിഞ്ഞാൽ അവൻ തിരികെ തരുമല്ലോ. അത് കേൾക്കുന്ന അമ്പിളിക്ക് ദേഷ്യം പിടിച്ചു. ആ അപ്പോൾ ദാസങ്ങളും ഇങ്ങനെ തന്നെയാണല്ലേ പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, വിഷു കഴിഞ്ഞാൽ ഒരു പക്ഷേ ശബരി അത് തന്നില്ലെങ്കിലോ അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോളാം. കാരണം ഞാൻ അണ്ണനോട് കാര്യങ്ങൾ പറഞ്ഞ് അണ്ണൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണങ്ങൾ ലോക്കറി വെച്ചിട്ട് ഞാനതങ്ങ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറയുമെന്ന് പറയാം. ലോക്കറിൽ നിന്ന് എടുത്തിട്ട് പണയം വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറയുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അമ്പിളി പറയണ, എന്നാൽ ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞാൽ എന്താ? അത് കേൾക്കുന്ന രഘു പറയണ, ഇപ്പം പറയുന്നത് ശരിയല്ല, അപ്പോൾ ഉടൻ തന്നെ അവിടെ ദാസും പറയണേ ഇപ്പോൾ പറയുന്നത് ശരിയല്ല. അപ്പോൾ രഘുവിനോട് അമ്പിളി ചോദിക്കുക, അതെന്താ ശരിയല്ലാത്തത്? അതല്ല, പണയം വെച്ച് കഴിഞ്ഞാൽ അതിലെ പലിശ അടക്കാനുള്ള പൈസ അണലിയിൽ വേണ്ടേ എന്ന് അപ്പോഴേക്കും മാഷ് പറയാം. അപ്പോൾ രഘുവും പറയുന്നത് ശരിയാണ്, പലിശ അടക്കാനുള്ള പൈസ വേണ്ടേ, അതില്ലാതെ എങ്ങനെ കഴിയുമെന്ന് പറയുമ്പോഴാട്ടോ വിനയൻ കയറി വരുന്നത്. വിനയനാണല്ലോ വന്ന പാടെ ഒരു സുഖമില്ലാത്ത സംസാരമാണ്, ആകെ മൊത്തത്തിൽ ചൂട് പിടിച്ചിട്ടാണ് കേട്ടോ വിനയൻ വരുന്നത്. ആഹാ, നിങ്ങൾ ഇവിടെയുണ്ടോ? ഇപ്പോഴും നിങ്ങൾ ചീരുവിൻ്റെ അടുത്ത് സോറി പഞ്ചരത്നത്തിലോട്ട് പോയില്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്ന അമ്പിളി, അതെന്താ വിനയ നീ അങ്ങനെ പറയുന്നത്? അല്ല, നിങ്ങൾ ഇവിടെ ഇങ്ങനെ സുഖിച്ച് നിൽക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ എടുത്ത് എൻ്റെ മക്കളെ വേലക്കാരിയുടെ അടുത്താക്കിയിട്ടാണ് പോന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് സുഖിക്കില്ല. അമ്പിളി പറയണേ, എന്താ വിനയ നീ ഇങ്ങനെ സംസാരിക്കണം? അവർ വേലക്കാരിയല്ല, എൻ്റെ മക്കളെ എന്നല്ല, എല്ലാ മക്കളെയും, നിൻ്റെ മക്കളെ എന്നല്ല, എല്ലാ മക്കളെയും സരോജിനി ആൻറ്റി സ്വന്തം മക്കളെ പോലെയാണ് നോക്കിയിരിക്കുന്നത്. 4 മക്കളെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ നീ എന്താ അവരെ വേലക്കാരി എന്ന് ഉപമിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ നിങ്ങൾ എൻ്റെ വീട്ടിൽ കുട്ടികൾ നല്ലപോലെ ജീവിക്കുകയായിരുന്നു. ആ സമയം നിങ്ങൾ അവിടെ നിന്ന് എൻ്റെ മക്കളെ എടുത്തു കൊണ്ടുപോയി വന്ന് ഇപ്പോൾ നിങ്ങളുടെ മകളെ കൂടെ കൂട്ടുകയും എൻ്റെ 2 മക്കളെ അവിടെ വേലക്കാരിയുടെ അടുത്തിട്ട് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് അമ്പിളിക്ക്, നിന്നോട് ഞാൻ പറഞ്ഞു അവരെ നീ വേലക്കാരി എന്ന് ഉപമിക്കരുത്, അവരെ ഞങ്ങളുടെ ആരാണെന്ന് നിനക്കറിയോ? നിന്നോട് ഞാൻ ഒത്തിരി തവണ പറഞ്ഞു, നിന്റെ മക്കളെ എൻ്റെ മക്കളെന്നുള്ള വേർതിരിവൊന്നും നിനക്ക് വേണ്ട. നിനക്ക് എന്നാടാ ഈ മക്കളുണ്ടായത്? നിന്റെ മക്കളെ മുഴുവൻ വളർത്തിയുണ്ടാക്കിയത് ഞാനാണ്, അത് നീ മറന്നുപോയോ എന്നിങ്ങനെ പറഞ്ഞു ഉടനെ തന്നെ അവിടെ രഘു പറയണേ, ശരിയാണ്, അമ്പിളിയാണ് എൻ്റെ മക്കളെ നോക്കിയത് എന്നാണ് നിനക്കിപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ വന്നത് വിനയ, അതുകൊണ്ട് നീ അമ്പിളിയെ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ട. അപ്പോഴേക്കും അവിടെ രഘു കൈകാര്യം ചെയ്യാന്ന് കാണുമ്പോൾ കാര്യം വഷളാവെന്ന് മനസ്സിലാക്കിയ ദാസ് മതി, നിർത്ത്, ഇനി ഇവിടെ സംസാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് നീ അമ്പിളിയും കൊണ്ട് പഞ്ചരത്നത്തിലോട്ട് പോകാൻ നോക്കിക്ക രഘു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പഞ്ചരത്നത്തിലോട്ട് അമ്പിളിയും കൊണ്ട് പോകാൻ കേട്ടോ. പിന്നീട് വിനയനെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയം എന്താണ് നിന്റെ സംസാരത്തിനും സ്വരത്തിനൊക്കെ ഒരു വ്യത്യാസം? ഇതുവരെ നിനക്ക് മക്കളുണ്ടായിരുന്നോ? ഈ 2 മക്കളെ നീ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആ അമ്പിളി രഘു ഇല്ലായിരുന്നെങ്കിൽ നിന്റെ ഭാര്യ പോലും നിന്റെ അരികത്തോട്ട് വരില്ലായിരുന്നു. നീ മറന്നോ? എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് പിന്നെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനങ്ങനെ അർത്ഥത്തിൽ സംസാരിച്ചതെന്നല്ല, എൻ്റെ മക്കൾ അവിടെ തനിയാണെന്ന് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ രക്തം തിളച്ചു, അത്രേ ഉള്ളൂ എന്ന് തുടങ്ങി നിന്റെ ഈ രക്തം തിളക്കൽ, അങ്ങനെയുള്ള തിളപ്പൊന്നും വേണ്ട. അവരോട് സംസാരിക്കുമ്പോൾ അവരോടൊരു മാന്യതയോടുകൂടി സംസാരിക്കണം. അത് കേട്ട ഉടനെ അയ്യോ എനിക്ക് തെറ്റുപറ്റി, ഞാൻ എന്നാ ഇപ്പം തന്നെ രഘുവേട്ടനും അമ്പിളി ചേച്ചിയുടെ കാല് പിടിക്കട്ടെ, ഞാൻ അവർക്ക് ഇപ്പം തന്നെ വിളിക്കണ്ട, വേണ്ട നീ ഇപ്പോൾ വിളിക്കണ്ട, എന്തായാലും അവർ പഞ്ചരത്നത്തിലോട്ടൊന്ന് എത്തിക്കോട്ടെ, എന്നിട്ട് മതി നീ വിളിക്കലും പറച്ചിലും എന്ന് പറയണ കേട്ടോ. അങ്ങനെ വിനയൻ പിന്നീട് ദാസ് അങ്ങ് മാറുമ്പോൾ വിനയൻ്റെ മുഖമൊക്കെ ഇങ്ങനെ മാറി മറിയുന്നുണ്ട്, തലക്ക ഭ്രാന്ത് കയറുന്ന ആ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്, തൻ്റെ മകന് ചോറൊക്കെ കൊടുക്കണേ. അങ്ങനെ എന്താടാ നീ ഭക്ഷണം കഴിക്കാതിരുന്നത്, ഊണൊന്നും ടേസ്റ്റ് ഇല്ലേ എന്ന് സുശീല ചോദിക്കുമ്പോൾ ഊണിനൊന്നും കുഴപ്പമില്ല, അല്ല ഇവിടുത്തെ പെണ്ണുങ്ങൾക്കൊക്കെ വെച്ചുണ്ടാക്കാനൊന്നും അറിയില്ല, ആർക്കെങ്കിലും വേണ്ടിയിട്ടല്ലേ ഭക്ഷണം വെച്ചുണ്ടാക്കുന്നത്, അങ്ങനെയുള്ള പരിപാടിയല്ലേ ആ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തിനാ വെറുതെ ഊണിന് കുറ്റം പറയുന്നത്, ഊണിന് കുറ്റമായിട്ടല്ല, ഇപ്പൊ ചൂടായതുകൊണ്ട് ഭക്ഷണത്തിന് കോളില്ല, വെള്ളത്തിനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സത്യനും ശ്യാമും വരണേട്ടാ. അപ്പൊ സത്യനും ശ്യാമിനോട് ചോദിക്കുക, ആഹാ നിങ്ങൾ ഇപ്പോഴാ ഊണ് കഴിക്കാൻ വരുന്നത്, ഞാനാണെങ്കിൽ ഊണ് കഴിക്കുകയും ചെയ്തു എന്നിങ്ങനെ അവിടെ ഇന്ദ്രൻ പറയണം. അത് കേട്ട ഉടൻ തന്നെ ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? നമ്മുടെ അമ്മ വീണ്ടും പഴയ പ്രശ്നങ്ങളിലോട്ട് പോവാണ്. എന്ത് പ്രശ്നം? അതെ, ഹിന്ദുവും ഞാനുമായി അപവാദം പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന അത് സുശീല കേട്ടുവരാ. എന്താടാ ഇന്ദു വീണ്ടും നിനക്ക് വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ മതി, ഇനിയെങ്കിലും അമ്മയുടെ കുനിഷ്ടം കുന്നായ്മയൊന്ന് നിർത്തണം. ആ സച്ചി സാറിനെ അമ്മ കണ്ടിരുന്നോ? അയ്യോ, ഞാൻ അവരെ എന്ന് കണ്ടതോ, ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പോൾ ശ്യാമു പറയണ്, അല്ല നിങ്ങൾ കണ്ടിരിക്കുന്നു, നിങ്ങൾ കണ്ടില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ? അത് കേട്ട ഉടനെ തന്നെ സുശീല, ഞാൻ കണ്ടു, എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ അതെന്തിനാ നിങ്ങളോട് ഇപ്പോൾ പറയേണ്ട ആവശ്യം? ഉടനെ തന്നെ സത്യം പറയണേ ഇന്ദ്രേട്ടാ, അമ്മ വിചാരിക്കുന്നത് പോലെയല്ല, ഇന്ദുവിനെയും എന്നെയും കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നു. ആ ഇന്ദു അതൊക്കെ പറയൂടാ, അവളങ്ങനെ വൃത്തികെട്ട പെണ്ണ് തന്നെയാണ്. അപ്പോഴേക്കും സത്യം പറയണേ, ഇത് തന്നെയാണ് അമ്മ പറഞ്ഞുണ്ടാക്കുന്നത്. ഇങ്ങനെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു, ഇന്ദുവിനെ കരയിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് ഇന്ദുവിനോട് പറഞ്ഞിരിക്കുകയാണ്, ഞാനും ഈ പറഞ്ഞിരിക്കുന്ന എന്റെ ഭാര്യയായ പ്രതിഭയും കൂടി ഹണിമൂണിന് പോയി ഇന്ദുവിന്റെ പേരിൽ വഴക്കിട്ടെന്നും ആ സമയത്ത് ഇന്ദു എനിക്ക് വിളിക്കുകയാണെന്ന് എന്നൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രനോട് സുശീല പറയണ, കണ്ടില്ലേ കേട്ടില്ലേ, ഇപ്പം ഞാൻ പറഞ്ഞത് എന്താ തെറ്റ്? ഇപ്പൊ അപവാദം ആരാണ് ഇപ്പൊ ഇവനെ വിളിച്ചു പറഞ്ഞത്? അതാ ഇന്ദു തന്നെയല്ലേ? അത് കേട്ട ഉടൻ തന്നെ സത്യൻ പറയാണ്, എന്നോട് ഇന്ദു അല്ല പറഞ്ഞത്, ഗോകുലാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. അവനൊരു വാണിക പോലെ തന്നിരിക്കുന്നത്. എന്റെ പെങ്ങളെ ഇനിയും കണ്ണീര് കുടിപ്പിച്ച, ഇനിയും അപവാദം പറഞ്ഞുണ്ടാക്കിയ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നാ പറഞ്ഞത്. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയാണ്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? നിന്റെ ഭാര്യയ്ക്ക് ഇന്ദുവിന്റെ പേരിൽ നിന്നോട് സംശയമുണ്ടായിരുന്നില്ലേ എന്ന് നിൽക്കുന്ന പ്രതിഭ അവളോട് ചോദിക്കുമെന്ന് പറയണം. അപ്പൊ പ്രതിഭ പറയണേ, സത്യത്തിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ആ തെറ്റിദ്ധാരണ തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ ഞാനത് തിരുത്തുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ തെറ്റ്? ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കുറ്റം മുഴുവൻ ഇന്ദ്ര ഇവരെല്ലാവരും എന്റെ മേൽക്കാണ് ഇടുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ, ശരി തന്നെ ആയിരുന്നില്ലേ? അപ്പോഴേക്കും പ്രതിഭ പറയാ, അത് മാത്രമല്ല അമ്മ പറഞ്ഞത്, അമ്മ സത്യേട്ടനെയും അനുചേച്ചിയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുന്നത് സുശീല ആകെ നാണം കെട്ടു. സുശീല അങ്ങ് കൈയോങ്ങി പ്രതിഭയെ അടിക്കാൻ ഒരുങ്ങാണ്. ആ സുധനും ഈ നിൽക്കുന്ന പ്രതിഭയെ എങ്ങനെയാണ് ഈ വീട്ടിൽ കയറി പറ്റിയതെന്ന് എനിക്കറിയാം. കെടി നീ നിന്റെ അച്ഛനും അങ്ങനെയാണെന്ന് പറഞ്ഞ് കയ്യോങ്ങാനും അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ ഇന്ദ്രൻ മതി, അമ്മയെ അടിച്ചതുള്ള അപവാദം കൂടി ഇനി കേൾക്കണ്ട, നിർത്തിയേക്കെന്ന് പറയാണ്. അതിനു മുന്നേ സോന ഇന്ദ്രനോടൊരു കാര്യം പറയുന്നുണ്ട്. സുധൻ അങ്കിളിനും പ്രതിഭയ്ക്കും ഇപ്പോൾ അമ്മ തിരിഞ്ഞിരിക്കുന്നു, പഴയ സ്വഭാവം അമ്മയിലോട്ട് പോകുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഇന്ദ്രനോട്. അങ്ങനെ ഇന്ദ്രൻ ഇറങ്ങിപ്പോയ ഉടൻ തന്നെ അവിടെ നിന്നും സുശീല പറയണ, ആഹാ നിങ്ങൾ എന്റെ മകനെ എന്നെ നേരക്ക് തിരിക്കുന്നോ, എന്നാൽ ഞാനും വെറുതെ ഇരിക്കില്ല, എന്നെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയാൽ ഞാൻ ചത്ത് കളയും എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സത്യനും ശ്യാമിനും വലിയ വില ഒന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ സോന പറയുന്നുണ്ട്, അമ്മ വാശി കയറിയിട്ടാണ് പോയിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ശ്യാമു പറയും, നീ എനിക്ക് ഊണ് വിളമ്പിയേ. പിന്നീട് സത്യനോട് പ്രതിഭ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ സത്യൻ അങ്ങ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ആരും സുശീലയെ തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ സുശീല ചാവാൻ തന്നെ പോയിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് രഘു അമ്പിളിയും പഞ്ചരത്നത്തിലോട്ട് കയറി വരികയാണ്. ആ സമയം ദേഷ്യത്തോടു കൂടി അമ്പിളി സരോജിനിയോട് മുഖം കറപ്പിച്ച് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ രഘുവിനോട് വന്നിട്ട് പറയണേ, എന്താ അമ്പിളി ഇന്നും ദേഷ്യത്തിലാണല്ലോ, എന്ത് പറ്റി അവൾക്ക്? അവളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നതല്ലേ സരോജിനി ആൻറ്റി എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ചീരുവിന്റെ മക്കൾക്ക് സുഖമില്ലാത്തത് കുറഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചീരു മരുന്ന് അയച്ചു കൊടുത്തപ്പോൾ ഞാനങ്ങ് കൊടുത്ത ഉടനെ തന്നെ പ്രശ്നം തീർന്നു. അപ്പോഴേക്കും അമ്പിളി പറയണേ, അതെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ചീരുവിന്റെ മക്കൾക്ക് സുഖമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ അവർക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും കാണുന്നില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ വിനയനോട് വിളിച്ച് പറഞ്ഞതെന്ന് പറയുമ്പോൾ സരോജിനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ചീരുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ചീരു എന്റെ അടുത്ത് വന്നിട്ട് വിനയൻ കാര്യങ്ങൾ പറയണ, എന്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അമ്പിളി ചേച്ചി രഘുവേട്ടനോട് അങ്ങനെയൊക്കെ സംസാരിച്ചു, ഇനിയിപ്പോൾ അത് തെറ്റായോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, നിങ്ങൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. ഒന്നാമത് അമ്പിളി ചേച്ചി വേറെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഇത്രയും കാലം അമ്പിളി ചേച്ചി കുടുംബത്തിന് വേണ്ടിയിട്ടാണ് മരിച്ചത്. ഞങ്ങളെ വളർത്തിയതും അനിയത്തിമാരെ വളർത്തിയതും അനിയത്തിമാരുടെ മക്കളെ വളർത്തിയതും ഒക്കെ അമ്പിളി ചേച്ചിയാണ്. അമ്പിളി ചേച്ചിക്ക് ഇതുവരെ ജീവിതമോ ജീവനോ ഒന്നും ഉണ്ടായിട്ടില്ല, അവർക്കെന്ന് പറയാൻ ഒരു സ്വത്തും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആ സമയം അവർ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് എന്തിനാണ് നിങ്ങൾ അവിടെ പോയി മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയത്? അത് കേൾക്കുന്ന വിനയം പറയാം, മോളെ ഞാൻ പ്രശ്നമുണ്ടാക്കിയതല്ല, അത് പിന്നെ എന്റെ മക്കളവിടെ ഒറ്റക്കാണെന്ന് തോന്നിയപ്പോൾ അതിന് നിങ്ങളുടെ മക്കളെന്ന് പറയാൻ അധികാരം നിങ്ങൾക്കില്ല. അപ്പോഴേക്കും ലംബോദരൻ പറയണേ, ശരിയാണ്, നിനക്ക് ആ അധികാരമില്ല, അമ്പിളിയാണ് ആ മക്കളെ നോക്കി വളർത്തിണ്ടാക്കിയത്, രഘുവാണ് നോക്കി വളർത്തിണ്ടാക്കിയത്, അവരെത്ര സ്നേഹം എന്തായാലും നിനക്ക് വരില്ല, നീ നിന്റെ മക്കളെ ഒരു കാലത്ത് നോക്കിയിരുന്നില്ല. അപ്പോഴേക്കും ചീരു പറയുന്നത് ശരിയാണ്, അമ്പിളി ചേച്ചിയാണ് ഞങ്ങൾ എന്റെ മക്കളെ നോക്കിയത്, അമ്പിളി ചേച്ചിയോട് വരില്ല ആരും, അതുകൊണ്ട് ഈ പറയുന്ന സരോജിനി ആൻറ്റിയോ ആണ് നോക്കിയിരിക്കുന്നത്. സരോജിനി ആൻറ്റിയെ നിങ്ങൾ ഇങ്ങനെ വിളിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് എന്തായാലും ദേഷ്യം പിടിക്കും, ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാവുകയാണാവോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മക്കളെ പോയി കൊണ്ടുവരിക എന്നിങ്ങനെ വിനയം പറയുമ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയണ, അതൊന്നും നടക്കില്ല, ഈ സമയം നീ കൊണ്ടുവന്നാൽ അത് പ്രശ്നമായി മാറും. അത് കേൾക്കുന്ന ചേരി പറയണേ, എന്നെ ഒന്ന് എന്റെ വീട്ടിലോട്ടൊന്ന് കൊണ്ടാക്കി തന്നാൽ മതി, ഈ പ്രശ്നത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, എന്റെ മക്കളെ ഞാനാണ് നോക്കുന്നത്, ഞാനങ്ങ് നോക്കിയാൽ നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അത് കേട്ട ഉടനെ അയ്യോ ചിരു അങ്ങനെ ഒരു തീരുമാനം എടുക്കല്ലേ, നീ ഇപ്പോൾ ഈ സമയം പോണ്ട, എന്തായാലും വിഷുവിന് അങ്ങോട്ടേക്ക് പോകുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ അവിടെ ആക്കിത്തരാം, അതല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു തീരുമാനത്തിലെത്താണ് കേട്ടോ. അങ്ങനെ വിനയന്റെ കുറേശ്ശെ കുറേശ്ശെ മുഖങ്ങൾ പുറത്തു വരുന്ന ആ ഒരു സീനും സുശീല മരണത്തിലോട്ട് പോകുന്ന ആ ഒരു സീനുമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.